മറ്റവളെ മാറി ട്രെയിൻ ഡാ പി ഡേറ്റ് നിന്നെ सराവടാ നിന്നെ കാണാതെ വരുവാളോ 얘네 কিল எல்லாம் നക്കിട്ടെന്നാ അതേ ഇങ്ങേ എനിമിനെ ഫീസ് ആരോൻ ചെയ്യണം കിൽ കളേക്കാണോ ദേ അഞ്ച് മിനിറ്റ് ആറായി ആറ് ആറ്

അയ്യേ ആള് ગયો അല്ലേ സ്മോൾ ഓടേ റിക്കോൾ നമ്പർ പറ നീ അവസരം ഇഞ്ചി റിക്കോൾ മോനെ ആദരി കുനിയ ഒന്നും പേസയേ ഇല്ല സെന്റർ ആనికരാം ഞാൻ റിക്കോൾ പോറൊന്നല്ലേ